സഹോദരങ്ങളെ, നമ്മളെല്ലാവരും തന്നെ സ്വാർത്ഥരാണ്. നമ്മളെല്ലാവരും തന്നെ ബലഹീനരാണ്. നമ്മളാരും ദൈവങ്ങളല്ല. നമ്മളെല്ലാവരും തന്നെ വീണു പോകുന്നവരാണ്. കുറവുകളും പോരായ്മകളും ഉള്ളവരാണ്. ദൈവം അങ്ങനെയാണ് നമ്മളെ കാണുന്നത്. അതുകൊണ്ട് നമുക്കും കുറവുകളുണ്ട്, മറ്റുള്ളവർക്കും കുറവുണ്ട്. നമ്മുടെ കുറവുകൾ അവർക്കില്ലാത്തതുകൊണ്ട് അവർക്ക് കുറവില്ലെന്നോ, അവരുടെ കുറവുകൾ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അവരെക്കാൾ എന്തോ മെച്ചമാണെന്നോ ചിന്തിക്കരുത്. Praise the Lord. ഒരിക്കലെ ഒരു സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ ആ സ്കൂളിലെ അധികാരികളെല്ലാവരും കൂടി എട്ടാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരെയും സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കി പരീക്ഷയ്ക്കിരുത്തി. പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയമായി. അധികാരികൾക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. എഴുതിയ ചില കുട്ടികൾക്ക് നല്ല പ്രതീക്ഷയായിരുന്നു. റിസൾട്ട് വന്ന ദിവസം അതിൽ കുറച്ച് കുട്ടികൾ റിസൾട്ട് അറിയാനുള്ള താല്പര്യത്തോടെ സ്കൂളിലേക്ക് വന്നു. വന്നപ്പോൾ കണ്ട കാര്യം തോറ്റുപോയി എന്നതാണ്. തോറ്റുപോയി എന്ന് മാത്രമല്ല, ആ ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് എഴുതിയ എല്ലാ പിള്ളേരും തോറ്റുപോയി. അവർ വളരെയധികം വേദനിച്ച് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. കരഞ്ഞുകൊണ്ട് ഇവർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികൾ റിസൾട്ട് അറിയാൻ വേണ്ടി പയ്യെ പാട്ടൊക്കെ പാടി വരികയാണ്, എതിരെ വരികയാണ്. ഹല്ലേലൂയ. അവർ കരഞ്ഞുകൊണ്ട് വരുന്ന ഇവരെ കണ്ടപ്പോൾ അവരൊക്കെ കൂടി ഇവരെ കൂവിക്കളഞ്ഞു. Praise the Lord. Hallelujah. കരഞ്ഞുകൊണ്ട് തോറ്റുപോയി വീട്ടിലേക്ക് മടങ്ങുന്ന ഈ കൂട്ടുകാരെ അവർ കൂവി. സത്യത്തിൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒരു കൂട്ടര് തോറ്റെന്നറിഞ്ഞവര്, മറ്റേ കൂട്ടര് തോറ്റെന്ന് അറിയാൻ പോകുന്നവര്. അല്ലാതെ എന്ത് വ്യത്യാസമുള്ളത്? Hallelujah, hallelujah. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്, ഇത്രയേ ഉള്ളൂ. Hallelujah, hallelujah, hallelujah. എനിക്ക് കുറവുകളുണ്ട്, എന്നിൽ സ്വാർത്ഥതയുണ്ട്, എനിക്ക് വളരാനുണ്ട് എന്ന് അറിയുന്നവര്, മറ്റേ കൂട്ടര് അറിയാൻ പോകുന്നവര്. ഇത് അല്ലാതെ വേറെ എന്താ വ്യത്യാസമുള്ളത്? Hallelujah, hallelujah. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. നമ്മുടെ കൂട്ടായ്മയിലെ ഓരോ വ്യക്തിയും ദൈവം അവരെ ഉപയോഗിക്കുന്നത് നമ്മളിലുള്ള ഏറ്റവും നല്ലതിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. Hallelujah. ആപ്പിളിലേക്ക് തൊലി ചെത്തുന്നത് ഏറ്റവും നല്ലത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. ആദ്യം വരുന്ന തൊലിയൊക്കെ ആയിരിക്കും. Hallelujah, hallelujah. പക്ഷെ ഏറ്റവും നല്ലതാണ് ദൈവം പുറത്തെടുക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളെ നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളെ ദൈവം കയ്യിലെടുത്ത് ഉപയോഗിക്കുന്നു. ദൈവമാണ് നമ്മളെ ഉപയോഗിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെ കാണണം. നമ്മൾ അവരുടെ നേരെ ഒരു വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ മനോഭാവം പുലർത്തുവാനായിട്ട് പാടില്ല. Praise Lord. Hallelujah, hallelujah. സാധാരണ രീതിയിൽ പറയാറുണ്ട്, പുരുഷന്മാരെ പെട്ടെന്ന് മറക്കും, പക്ഷേ അവർ പയ്യെ ക്ഷമിക്കുകയുള്ളൂ. Praise Lord. സ്ത്രീകൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ക്ഷമിക്കും, പക്ഷെ അവർ മറക്കുകയില്ല. Praise Lord. Hallelujah. ഇതൊരു സാധാരണ തത്വമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ചിലർ നേരം വെളുത്തിരുന്ന് പറയാൻ തുടങ്ങും ചിലർ. Praise Lord. അപ്പോൾ കേൾക്കുന്നയാൾ പറയും, എൻ്റെ ദൈവമേ, ഇതൊക്കെ അന്ന് ഞാൻ മാപ്പ് ചോദിച്ച് രമ്യപ്പെട്ടതാണ്, ഇപ്പോഴിത് പറഞ്ഞു നടക്കുകയാണോ? Praise Lord. അതവർ പറയും, വീണ്ടും പറയും. Praise Lord. Hallelujah. അത് സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്. Hallelujah, hallelujah. ഇപ്പം നമ്മൾ പറഞ്ഞ് രമ്യപ്പെട്ടു, എല്ലാവരും അങ്ങോട്ട് രണ്ടുപേരും കൂടെ കരഞ്ഞു, ഇനിയൊന്നും പറയുകയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും പറയാൻ തുടങ്ങും. Praise Lord. Hallelujah, hallelujah, hallelujah. പക്ഷേ അപ്പം അത് നമ്മുടെ ഒരു സിസ്റ്റമായിട്ട് തന്നെ നമ്മൾ കാണുക. Hallelujah, hallelujah. അത് ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയല്ലേ? Praise Lord. Hallelujah. അത് നമ്മുടെ സ്വഭാവമാണ്. അത് നമ്മളങ്ങ് അംഗീകരിക്കുക. അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു തീരുമാനം എടുക്കണം. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളെങ്കിൽ ആരെങ്കിലും പണ്ടൊക്കെ പറഞ്ഞു തീർത്ത കാര്യം വീണ്ടും പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കരുത്, ഇതൊക്കെ ഞാൻ പറഞ്ഞ് രമ്യപ്പെട്ട് മാപ്പ് ചോദിച്ച് ഇത് കൂടുതൽ എന്താ ചെയ്യേണ്ടത്, ഒക്കെ അവസാനിപ്പിച്ചതാണ്. ഇന്ന് ഈ സിസ്റ്റർ രാവിലെ ഈ പ്രശ്നം എടുത്തിട്ടിരിക്കുന്നത് മനഃപൂർവ്വമാണ്. ഇവിടെ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണിത്. Praise Lord. Hallelujah, hallelujah. അത് എനിക്കെതിരായിട്ടാണ്. അങ്ങനെ എടുക്കല്ലേ. Praise Lord. പേഴ്സണലായിട്ട് നമ്മൾ എടുക്കരുത്. ഓരോരുത്തർ പറയുന്നതല്ലേ നമ്മളെന്തിനാ പേഴ്സണലായിട്ട് എടുക്കുന്നത്? അവരുടെ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് വിഷമങ്ങളെല്ലാം ഒന്ന് അങ്ങ് പോയതാണ് എന്നങ്ങ് വിചാരിച്ചാൽ അവിടെ കുഴപ്പമൊന്നുമില്ല. അത് പേഴ്സണലായിട്ട് എടുക്കുന്നത് വളരെ ഗൗരവമാണ്. ഇപ്പോൾ ഒരു സഹോദരിയും ക്ഷമിച്ചതാണ്, ഒക്കെ രമ്യപ്പെട്ടതാണ്, മാപ്പൊക്കെ ചോദിച്ചതാണ്. പക്ഷേ ആ സഹോദരി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും ഒന്ന് പറഞ്ഞാൽ ഇത് എനിക്കെതിരായിട്ടാണ്, മനഃപൂർവ്വമാണ്, ഇപ്പോഴും വിരോധം വെച്ച് പുലർത്തുകയാണ് എന്ന് നിങ്ങൾ കരുതിയാൽ ആ പറഞ്ഞ സഹോദരിക്ക് ദൈവത്തിനൊരു പിണക്കവും ഇല്ല. ഹല്ലേലൂയ. ആ ദൈവത്തിനറിയാനും സ്വഭാവം അങ്ങനെയാണെന്ന്. Hallelujah, hallelujah. പക്ഷെ അത് എനിക്കെതിരായിട്ടാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മനസ്സിൽ വെറുപ്പും പിണക്കവും ഇരുന്ന് കഴിഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ളതാണ്. ഹല്ലേലൂയ. നമ്മൾ ആരെയും വിധിക്കരുത്. അതുകൊണ്ട് അവരും ഇവരുമൊക്കെ പറയുകയും പ്രവർത്തിക്കുന്നതൊക്കെ എനിക്കെതിരായിട്ടാണ്, എനിക്കെതിരായിട്ടാണ്, ആ പറഞ്ഞത് എനിക്കെതിരായിട്ടാണ്, ഈ പറഞ്ഞത് എനിക്കെതിരായിട്ടാണ്. ഇതൊരു പൈശാചിക പീഡയാണ്. ഈ പീഡ ഒത്തിരി കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കാറുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളൊരു തീരുമാനമെടുക്കണം. ഇതൊരിക്കലും ഇത് ആ പറഞ്ഞത് എനിക്കെതിരായിട്ടാണ് എന്ന ഒരു ചിന്ത, ഒരു ജഡ്ജ്മെൻറ്റ്, അത് നമ്മളങ്ങ് കളഞ്ഞേക്കുക. Hallelujah, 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 hallelujah. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തല നിരവധിയായ ഓർമ്മകൾ രജിസ്റ്റർ ചെയ്ത് കിടക്കുന്ന ഒരു പുസ്തകം പോലെ തന്നെയാണ്. Praise the Lord. ഒത്തിരി അനുഭവങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ഒരു സ്ലേറ്റ് പോലെയാണ്. ജനിക്കുമ്പോൾ ഒന്നും എഴുതാത്ത സ്ലേറ്റ് ആണെങ്കിൽ പിന്നീടുണ്ടായ അനുഭവങ്ങളെല്ലാം നമ്മുടെ തലയിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കിടക്കുകയാണ്. നമ്മൾ ആരെയെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്ന ഈ ഓർമ്മകൾ പൊങ്ങി വരും. നമ്മുടെ തലയിൽ അതിൻ്റെ ഓർമ്മകൾ കിടക്കുക. അതുകൊണ്ട് നമ്മൾ അവരെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ പൊങ്ങി വരും. ഒരാൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്ത് എൻ്റെ തലയ്ക്കകത്ത് കടന്നു വന്നാൽ എൻ്റെ ഓർമ്മയുടെ ഏരിയ നോക്കുമ്പോൾ ആ ഓർമ്മ പറയുകയാണ്, ആ വരുന്നയാൾ ഒന്നാം ക്ലാസ് നിൻ്റെ കൂടെ പഠിച്ച തോമസാണ്, ആ വരുന്നയാൾ നിൻ്റെ അപ്പനാണ്, അമ്മയാണ്. ഇതൊക്കെ നമ്മുടെ ഓർമ്മയാണ് പൊക്കിക്കൊണ്ട് പൊക്കിക്കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഏത് വ്യക്തിയിലേക്ക് നോക്കിയാലും ഈ ഓർമ്മ പൊങ്ങി വരും. നമ്മൾ രാവിലെ മാവിരി ചോട്ടിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും, ആ ഇതാൾ ഇതുപോലെ ഒരു മാങ്ങാപ്പഴം വീണാണ് എൻ്റെ തല പോയത് എന്ന കാര്യം പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരും. Praise the Lord, hallelujah. തലയ്ക്കകത്ത് കിടക്കുന്ന ഓർമ്മകൾ ഓരോരോ നിമിഷങ്ങളിലും അതിങ്ങനെ പൊങ്ങി വരികയാണ്.
കിടക്കുന്ന ഈ ഓർമ്മകളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും കിടക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ബോധ മനസ്സ് വിളിച്ച് പൊക്കിയെടുക്കുകയാണ്. ഹല്ലേലൂയ. മടക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകം പോലെ ഇതിൽ ഏത് താളാണോ എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ഫയല് പോലെ ഇതിൽ ഏത് ഫയലാണ് എനിക്ക് വേണ്ടത് എന്നത് നമ്മുടെ ബോധ മനസ്സ് ഇതാ വിളിച്ചുണർത്തുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ തലയിൽ ഈ ഓർമ്മകളൊക്കെ കിടപ്പുണ്ട്. ഹല്ലേലൂയ. ഒരു ഓർമ്മയും ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. ഓർമ്മ ഒരു കെമിക്കൽ ആക്ഷനാണ്. അതുകൊണ്ട് ഓർമ്മകൾ ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. Praise the Lord. Hallelujah. അത് മറന്നു കിടക്കാം, പക്ഷെ അത് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. മറന്നു കിടക്കുന്നതൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മയിലേക്ക് പൊങ്ങി വന്ന് നമ്മുടെ ചിന്തകളിലെ ചിന്തകളെയും നമ്മുടെ ബോധപൂർവമായ പ്രവർത്തനങ്ങളിലും അവയ്ക്ക് ഇടപെട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയും. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Hallelujah, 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 hallelujah. അതുകൊണ്ട് ഒരിക്കൽ ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ അത് അവിടെ രജിസ്റ്റർ ചെയ്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും നമ്മുടെ തലയിൽ ഈ ഓർമ്മകളൊക്കെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ചില വ്യക്തികളിലേക്ക് നോക്കുമ്പോൾ അവർ നമ്മുടെ തലയിൽ ചില ഓർമ്മകളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മളെ കളിയാക്കിയവരെ, നമ്മളെ സഹായിക്കാതിരുന്നവരെ, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, ഇതെല്ലാം നമ്മുടെ തലയിൽ ചില ഓർമ്മകൾ ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവരുന്നുണ്ട്. Praise the Lord. മിക്കവാറും നമ്മൾ നമ്മളൊരു ചിന്തയുടെ മണ്ഡലത്തിലായതുകൊണ്ട് നമ്മൾ ഈ തലയിൽ കിടക്കുന്ന ഈ ഓർമ്മകൾ വെച്ചുകൊണ്ടാണ് നമ്മളെല്ലാത്തിനെയും കാണുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തലയിൽ കിടക്കുന്നത് ഈ അനുഭവങ്ങളൊക്കെ ആയതുകൊണ്ട് സ്വാഭാവികമായും നമ്മുടെ സംസാരവും പ്രവൃത്തിയൊക്കെ ഈ തലയിൽ കിടക്കുന്ന അനുഭവങ്ങളുടെ ഒരു റിയാക്ഷൻ ആയിരിക്കും. Hallelujah, hallelujah. അത് നമ്മളറിയാതെ തന്നെ ഒരു റിയാക്ഷൻ കാണും. Hallelujah, hallelujah. അപ്പോൾ ഇത് എല്ലാ വ്യക്തികളിലും സർവ്വസാധാരണമാണ് ഇങ്ങനെ റിയാക്ഷൻ. Hallelujah, hallelujah.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളിലൊക്കെ പല വിധത്തിലുള്ള മൂഡ് വ്യത്യാസങ്ങളുണ്ടാകും. Praise the Lord, hallelujah. ചിലർ പറയും ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും മിണ്ടാനുള്ള മൂഡില്ല. Praise the Lord, hallelujah. ക്ഷമയൊക്കെ ഒരു പക്ഷേ നമ്മൾ പള്ളിക്കകത്ത് പോയിരുന്ന് ഭംഗിയായിട്ട് നടത്താറുണ്ട്. പക്ഷേ മൂഡ് മാറി കിട്ടാൻ വലിയ പാടാണ്. Hallelujah, hallelujah. അതിന് കാരണം നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്ന ഈ ഓർമ്മകളാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ തല അങ്ങനെ പ്രതികരിക്കുകയുള്ളൂ. കാരണം തലയിൽ ഇങ്ങനെ ഓർമ്മകൾ കിടക്കുന്നു, അത് തീർച്ചയായിട്ടും പൊങ്ങി വരും. പൊങ്ങി വരുമ്പോഴൊക്കെ നമ്മൾ അതനുസരിച്ചുള്ള വികാരങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. ദേഷ്യം, അരിശം, നിസ്സംഗത, വെറുപ്പ്, അസൂയ, അഹങ്കാരം, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ തലയ്ക്കകത്തോട്ട് പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ അത് ഏത് വ്യക്തിയെ കണ്ടാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് പൊങ്ങി വരും. നമ്മുടെ തലയിലെ ഈ കാര്യങ്ങൾ പൊങ്ങി വരുന്നതനുസരിച്ച് നമ്മൾ അതനുസരിച്ചുള്ള ഇമോഷനും നമ്മുടെ ഉള്ളിലുണ്ടാകും. Praise the Lord, hallelujah, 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 hallelujah. അപ്പോൾ ഇതനുസരിച്ചുള്ള ഫീലിങ്സ് ഒക്കെ തലയ്ക്കകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഫീലിങ്ങിന് അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിലെ ഗ്ലാൻഡുകൾ പ്രവർത്തിക്കുന്നത്. അതനുസരിച്ചുള്ള ഹോർമോൺസ് നമ്മുടെ ഗ്ലാൻഡിൽ നിന്ന് പുറപ്പെടും. ഭയമുണ്ടായിക്കഴിഞ്ഞാൽ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ് ഹോർമോൺസ് പുറപ്പെടുന്നത്. അപ്പോൾ അത് തന്നെ നമ്മുടെ ശരീരത്തിൽ പല വ്യത്യാസങ്ങളുണ്ടാക്കും. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും നമുക്കതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. Praise the Lord, hallelujah. നമുക്ക് ആഗ്രഹമുണ്ട് മിണ്ടിയാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹം, പക്ഷെ നമുക്ക് മിണ്ടാൻ തോന്നുന്നില്ല. Hallelujah, hallelujah, hallelujah. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ തലയിൽ കിടക്കുന്ന ഈ ഓർമ്മകൾക്കനുസരിച്ച് റിയാക്ട് ചെയ്യുന്നവരാണ്. അതാണ് നമ്മുടെ ബന്ധങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പൊട്ടാനും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചില കുഴപ്പങ്ങളുണ്ടാകാനും ഒരു കാരണം അതാണ്. പക്ഷേ നമ്മളൊരു കാര്യം അറിഞ്ഞുകൊള്ളുക, നാം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇതാ യേശു ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ശരിക്കു പറഞ്ഞാൽ ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹമൊന്നും ഒരു മനുഷ്യൻ്റെയും ഉള്ളിലില്ല. Hallelujah, hallelujah. അത് ഒരു മനുഷ്യനും ഇല്ല. അത് ഉള്ളത് യേശുവിൽ മാത്രമാണ്. ശത്രുവിനെ സ്നേഹിക്കുന്ന സ്നേഹമുള്ളത് യേശുവിലാണ്. യേശുവിന് അത് കിട്ടിയത് പിതാവിൽ നിന്നാണ്. Praise the Lord. അത് കാൽവരി കുരിശിൽ പൊട്ടി ഒഴുകി. ഹല്ലേലൂയ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്നത് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ അത് ഈശോയിൽ നിന്ന് ഒഴുകി.
അതുകൊണ്ട് ശത്രുവിനെ സ്നേഹിക്കുന്ന സ്നേഹമുള്ളത് ഈശോയിലാണ്. ആ ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. Praise the Lord. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ശത്രുവിന് കൊടുക്കുന്ന സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം നമ്മുടെ ഉള്ളിലുമുണ്ട്. Praise the Lord. Hallelujah. ഇനി ശ്രദ്ധിക്കൂ, നമ്മുടെ തലയിൽ കിടക്കുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഒരാളോട് പെരുമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരിക്കലും ശത്രുവിനോടുള്ള ക്ഷമയോ ഒന്നും ഉണ്ടായില്ല. Praise the Lord. അതുകൊണ്ട് നമ്മുടെ തലയുടെ ഓർമ്മയിലൂടെയല്ല നമ്മൾ ഒരു വ്യക്തിയോട് ഇടപെടേണ്ടത്. പിന്നെയോ നാം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക, ഈശോയിലൂടെ ഇടപെടുക. ഹല്ലേലൂയ. നാം ഈശോയിലേക്ക് നോക്കിയാലോ സ്നേഹത്തിൻ്റെ ഒരു മഹാസമുദ്രം, വറ്റാത്ത ഒരു ഉറവ ഇതാ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. ഈ സ്നേഹം, ആ സ്നേഹം എടുത്ത് നമ്മൾ ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിവില്ലാത്തവർക്കൊക്കെ കൊടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവർക്ക് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. Praise the Lord. Hallelujah. നമ്മുടെ തലയുടെ ഒരു റിയാക്ഷനായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇമോഷൻ്റെ ഭാഗമായി പിന്നെ നമുക്ക് നമ്മുടെ പ്രവൃത്തികളൊന്നും ചിലപ്പോൾ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരികയില്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക. ഇതാ ഈശോ ഹൃദയത്തിലിരിക്കുന്നു. ഈശോയിൽ ക്ഷമിക്കുന്ന സ്നേഹമിരിക്കുന്നു, ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹമിരിക്കുന്നു, ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിവില്ലാത്തവരെയൊക്കെ സ്നേഹിക്കുന്ന സ്നേഹം ഇതാ ഈശോയുടെ ഉള്ളിലിരിപ്പുണ്ട്. ആ ഈശോ നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട്. ആ ഈശോയിൽ നിന്ന് എടുത്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഞാനിവിടെ രണ്ട് സോഴ്സ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഒന്ന്, നമ്മുടെ തലയിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന സ്നേഹം. അതിന് നമ്മൾ പറയുന്നത് നമ്മുടെ അനുഭവം എന്നാണ്. ഹല്ലേലൂയ. എന്താണ് ഈ വ്യക്തി ആ വ്യക്തിയോട് ഇങ്ങനെ കിടന്ന് ചൂടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഉടനെ പറയുന്നത് എന്താ അറിയാവോ? ആ, അതിന് കാരണമുണ്ട്, എൻ്റെ അനുഭവം അങ്ങനെയാണ്. Praise the Lord. Hallelujah, Praise the Lord. Hallelujah. ഒരിക്കലും ഒരു സിസ്റ്ററെ ഒരു പെൺകുട്ടിയോട് പറഞ്ഞു, നീ മഠത്തിൽ ചേരുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഞങ്ങളുടെ മഠത്തിലേക്കൊന്നും പോരണ്ട കേട്ടോ എന്ന് പറഞ്ഞു. Praise the Lord. അതെന്താ സിസ്റ്റർ അങ്ങനെ പറഞ്ഞത്? എൻ്റെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട്. Praise the Lord. Hallelujah, hallelujah. അപ്പം നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് അതൊന്നും നമുക്ക് ആർക്കും വിളമ്പാൻ പറ്റുന്നിടത്തോളം ഒന്നും അതിനകത്തില്ല. Praise the Lord.
വലിയൊരു ജനാവലി കടന്നു വന്നപ്പോൾ ഈശോ ചോദിച്ചു. ഈശോ പറഞ്ഞു, ഇവർക്ക് നമുക്ക് അപ്പം കൊടുക്കണം. തുടർന്ന് ഈശോ പറഞ്ഞു, നിങ്ങളുടെ കൈവശം എന്തിരിപ്പുണ്ട്? അവർ പോയി ഒരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അഞ്ചപ്പവും രണ്ട് മീനും വാങ്ങിച്ചു. കൊച്ചിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിൻ്റെ ഉറവിടം എത്രയോ പരിമിതമാണ്. പരിമിതമായ ഒരു ഉറവിടത്തിൽ നിന്നെടുത്താൽ എങ്ങനെ വിളമ്പാൻ കഴിയും? Praise the Lord, hallelujah. എന്നാൽ അതേ യേശുവിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും അവർ അഞ്ചപ്പവും രണ്ട് മീനും വാങ്ങിച്ചു. ഹല്ലേലൂയ. കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതും അഞ്ചപ്പം രണ്ട് മീനും യേശുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതും എന്ത് തന്നെയാ? അഞ്ചപ്പം രണ്ട് മീനും തന്നെയാ. ഹല്ലേലൂയ. പക്ഷേ ഉറവിടം വ്യത്യാസപ്പെട്ടതാണ്. ഹല്ലേലൂയ. നമ്മുടെ അനുഭവ വേദി എന്ന് പറയുന്നത് ഈ കുഞ്ഞിൻ്റെ കൈ പോലെ പരിമിതമാണ്. Praise the Lord, hallelujah. അത് നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്ന ചില കാര്യങ്ങളാണ്. മറ്റുള്ളവർ എന്നോട് എങ്ങനെ പെരുമാറി, എനിക്ക് എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി, എനിക്ക് എന്തൊക്കെ കിട്ടി, മറ്റുള്ളവർ എന്നെ അങ്ങോട്ട് എങ്ങനെ പെരുമാറി, ഈ നഷ്ട ഘട്ടങ്ങളുടെ ലാഭക്കണക്കുകൾ കൊണ്ട് നിറഞ്ഞ ഒന്നാണ് നമ്മുടെ തലയിൽ കിടക്കുന്ന മുഴുവനും. Praise the Lord. നീ അതിൽ നിന്നെടുത്താണ് മറ്റുള്ളവരോട് പെരുമാറാൻ പോകുന്നതെങ്കിൽ അവിടെ ഒരു സ്നേഹസമൂഹം ഉണ്ടാകാൻ പോകുന്നില്ല. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് മറ്റൊരു ഉറവിടമുണ്ട്, ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയുണ്ട്. അത് നമ്മുടെ ഉള്ളാണ്. ഹല്ലേലൂയ. ഇതാ ഈശോയുടെ സ്നേഹം നമ്മുടെ ഉള്ളില്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതൊരു സ്നേഹ സമുദ്രമാണ്. Hallelujah, hallelujah. നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം പേന ഇരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ അടുത്തിരിക്കുന്ന ഒരാളിൽ അയാളുടെ കയ്യിൽ ആകപ്പാടെ ഒരു പേനേ ഇരിപ്പുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾ ആ വ്യക്തിയുടെ കയ്യിലേക്ക് നോക്കിയിട്ട് ഞാൻ ആ അയാളോട് ആ പേന ചോദിച്ചിട്ട് തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പരാതിപ്പെടുവോ? ഇല്ല. കാരണം നമ്മുടെ കയ്യിൽ പതിനായിരം പേന ഇരിക്കുകയാണ്. പതിനായിരം പേന ഇരിക്കുന്ന ആൾ എന്ത് ചെയ്യും? വേണോ വേണോ എന്ന് ചോദിച്ചു നടക്കും. എത്ര രൂപ? ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്ലാതെ ഇങ്ങോട്ട് കിട്ടുന്നതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് പരാതിയില്ല. ആ വ്യക്തി വിളമ്പുകാരനാണ്. ഹല്ലേലൂയ. ഈശോയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരെല്ലാം വിളമ്പുകാരാണ്. ഹല്ലേലൂയ. വിളമ്പുകാരനാകാനുള്ള വിളിയാണ് നമ്മുടെ വിളിയെ. ഹല്ലേലൂയ. സ്നേഹത്തിൻ്റെ വിളമ്പുകാരാകുവാൻ അവിടെ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെയും, ഇതാ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശോയുടെ സ്നേഹത്തിൽ നിന്നാണ് നമ്മൾ വിതരണം ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കുണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. പിന്നെയോ ഈശോയുടെ സ്നേഹത്തിൽ നിന്നാണ് നാം സ്നേഹിക്കേണ്ടത്. Praise the Lord. നമ്മുടെ തലയ്ക്കകത്തെ ഓർമ്മയിൽ നിന്നല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. പിന്നെയോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയുടെ സ്നേഹത്തിൽ നിന്നാണ് സ്നേഹം നമ്മൾ വിതരണം ചെയ്യേണ്ടത്. Praise the Lord, hallelujah.
നമുക്കാർക്കും തന്നെ ശത്രുക്കളെ സ്നേഹിക്കാനുള്ള കഴിവില്ല, ഒരു മനുഷ്യനുമില്ല. അത് ഉള്ളത് ഈശോയ്ക്കാണ്. ഈശോ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമുക്കത് കഴിയുന്നത്. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. നമ്മൾ സാധാരണ നമ്മുടെ തലയിലേക്ക് നോക്കിയാൽ വല്ലവർക്കും ശത്രുവിനെ സ്നേഹിക്കാൻ തോന്നുവോ? ഇതുപോലെ എന്നെ ദ്രോഹിച്ച വ്യക്തിക്ക് ഞാൻ ഉപദ്രവിക്കുന്നൊന്നുമില്ല, പക്ഷേ ഈ വ്യക്തിയോട് സ്നേഹിച്ചു പോകാൻ എന്നെ കിട്ടിയല്ല. Praise the Lord. Hallelujah. ഇങ്ങോട്ട് സ്നേഹം തരാത്ത വ്യക്തികൾക്ക് അങ്ങോട്ട് സ്നേഹം കൊടുക്കാൻ തോന്നുമോ നമുക്ക്? ഇല്ല. നമുക്ക് തോന്നുന്നു, നമ്മുടെ തല പറയും ഇത് വിഡ്ഢിത്തമാണ്, നീ നിന്റെ ആയുസ് വെറുതെ കൊണ്ട് കളയുന്നതിന് വിഡ്ഢിത്തമാണ്, നിന്റെ ആരോഗ്യം നീ നശിപ്പിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് നമ്മുടെ തല എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഈശോയിലേക്ക് നമ്മൾ നോക്കുക. ആ ഈശോ എന്താണ് പറയുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടുത്തെ എയ്ഡ്സ് രോഗികളുടെ സെന്ററിൽ രണ്ട് സിസ്റ്റേഴ്സും മൂന്ന് സിസ്റ്റേഴ്സ് എപ്പോഴും താമസിക്കുന്നുണ്ട്. അവരവിടെയാണ് കിടന്ന് ഉറങ്ങുന്നത്. അവരവരെ കൂടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാ എയ്ഡ്സ് രോഗിക്കും മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് പേർക്കും ക്ഷയരോഗമുള്ളതാണ്. അതിനിടയിലാണ് ഈ രണ്ട് ചെറുപ്പക്കാരികൾ താമസിക്കുന്നത്. ഹല്ലേലൂയ. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്തൊരു വിഡ്ഢിത്തമാണ്, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്? തല ഒരിക്കലും സമ്മതിക്കുമോ? വല്ലവർക്ക് എയ്ഡ്സ് രോഗം പിടിച്ചാൽ നമ്മളെന്ത് വേണം? Praise the Lord. Hallelujah. എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടി നശിപ്പിക്കാനുള്ളതല്ല ഈ ജീവിതം. ഇതാണ് മനുഷ്യൻ ചിന്തിക്കുക. പണ്ട് ഹിറ്റ്ലർ പറഞ്ഞു, കൈയില്ലാത്തവരെയും കാലില്ലാത്തവരെയും മന്ദബുദ്ധിക്കാരെയും എല്ലാം തട്ടിക്കളയുക എന്ന്. ഹല്ലേലൂയ. കാരണം അവർ രാജ്യത്തിന് വേസ്റ്റാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തിനാ ആഹാരം മുടക്കുന്നത്, പണം മുടക്കുന്നത്, സമയം നഷ്ടപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എല്ലാ മനുഷ്യൻ്റെയും തല ചോദിക്കുന്ന ചോദ്യമാണിത്. Praise the Lord. Hallelujah. എന്നാൽ ഇവരോട് ക്ഷമിക്കുന്നതിനും ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സഹായിക്കുന്നതിനും അർത്ഥമുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശോയാണ്. Hallelujah, hallelujah. നിങ്ങളൊരു നൂറ് രൂപ എടുത്തിട്ട് അതിന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കുകയാണ്. എന്നിട്ട് അതുകൊണ്ട് നിങ്ങൾ കടയിൽ ചെല്ലുന്നു. നൂറ് രൂപയുടെ സാധനം വേണമെന്ന് പറയുന്നു. കടക്കാരൻ സാധനം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അങ്ങ് കൊടുക്കുന്നു. Praise the Lord. അയാൾ പറയും ഇതിവിടെ എടുക്കുകയല്ല. എന്ത് പറ്റി? ഇത് ഒറിജിനലല്ല. അപ്പം നിങ്ങൾ പറയുക ഒറിജിനൽ ഉള്ളത് മുഴുവൻ ഇതിനകത്തുണ്ടോ, ഇതാ നോക്ക്. Praise the Lord. Hallelujah. അപ്പം അയാൾ പറയും ഇതിനൊരു വിലയുമില്ല. ഹല്ലേലൂയ. ഒറിജിനലിന് മാത്രമേ വിലയുള്ളൂ. ഹല്ലേലൂയ.
എന്താ കാരണം നമുക്കറിയാം. ഗവൺമെൻറ് നൂറ് രൂപയുടെ ഒരു നോട്ടടിക്കുമ്പോൾ അതിന് തുല്യമായ സ്വർണം റിസർവ് ബാങ്കിൽ വെക്കുന്നുണ്ട്. Praise the Lord, hallelujah. അപ്പൊ ഗവൺമെൻറ് അതിന് വില അവിടെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കയ്യിരിക്കുന്ന നോട്ടിലെല്ലാം വിലയുള്ളത്. Praise the Lord, hallelujah. സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കുക, ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിൻ്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ കാൽവരിയിൽ യേശു വെച്ച ഈ രക്തവും ഈ മുറിവേറ്റ ശരീരവും നമ്മോട് പറയുന്നു, ഈ ക്ഷമിക്കുന്ന സ്നേഹത്തിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. Praise the Lord, hallelujah. ഇതിന് വിലയുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ശരീരവും ഈ രക്തവുമാണ്. യേശു സമർപ്പിച്ച ഈ ശരീരവും രക്തവുമാണ്. ഈ പാപം ചെയ്തവരെ സ്നേഹിച്ച ഈശോ, നമ്മളോട് ക്ഷമിച്ച യേശു, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശു, നമുക്ക് വേണ്ടി യേശു ആ തിരുശരീരവും തിരുരക്തവും കാൽവരിയുടെ വിരുമാറിൽ വെച്ചു. Praise the Lord, hallelujah, hallelujah. ഈ ഓർമ്മയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇതാ ഒരു പുതിയ ഓർമ്മ. ഈ ഓർമ്മയിൽ നിങ്ങളെല്ലാം ചെയ്യണം. ഒരിക്കലും മറക്കാനാവാത്ത ഈ ഓർമ്മ, സഭയുടെ കയ്യിൽ ഒരിക്കലും മറക്കാനാവാത്ത ഈ ഓർമ്മ, ശത്രുക്കളെ സ്നേഹിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ ഓർമ്മ. പ്രിയപ്പെട്ടവരെ, ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഓർമ്മ നമുക്ക് തന്നിരിക്കുകയാണ്. ഈ ഓർമ്മയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. Praise the Lord. അല്ലാതെ അവരും ഇവരുമൊക്കെ നമ്മുടെ തലയ്ക്കകത്ത് തന്ന ഓർമ്മയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ വാസ്തവത്തിൽ മുറിവേറ്റ അനുഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. അത് നമ്മളെ തന്നെ രോഗിയാക്കി മാറ്റും. Praise the Lord, hallelujah, hallelujah. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord, hallelujah. നമ്മുടെ തലയിൽ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ ഇരുന്നാലേ അത് നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. Praise the Lord, hallelujah, hallelujah. അത് സ്വയം നശിപ്പിക്കുകയാണ്, സ്വയം തകർക്കുകയാണ്. നീ തന്നെയാണ് രോഗിയായി തീരുക. അത് നമുക്കറിയാം. വിദ്വേഷവും വെറുപ്പും അത് നമ്മളെ നശിപ്പിക്കും. നമ്മൾ സ്നേഹത്തിൽ വളരാൻ നമ്മൾ തയ്യാറാകണം.
നമ്മുടെ ഉള്ളിൽ നിന്ന് സ്നേഹം വാസ്തവത്തിൽ പ്രസരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും തന്നെ സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷം തന്നെ ഉണ്ടാകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ള ഏതാനും വ്യക്തികളെയൊക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.